സുനിൽ ഗവാസ്കറിന് വിരാട് കോഹ്ലിയെക്കുറിച്ച് എന്തൊക്കെയോ മോശമായിട്ടുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം രോഹിത് ശർമ്മയെക്കുറിച്ച് നല്ലതായിട്ട് പുകഴ്ത്തി പറഞ്ഞ സുനിൽ ഗവാസ്കർ അതേ വായ കൊണ്ട് തന്നെ കോഹ്ലിയുടെ വില കുറച്ചും സംസാരിച്ചിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം പറഞ്ഞത് താരതമ്യേന സ്ലോ ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു വിരാട് കോഹ്ലിയിൽ നിന്നും ഉണ്ടായത്. 30 വയസ്സിന് ശേഷമുള്ള സ്റ്റാറ്റ് എടുത്ത് പരിശോധിക്കുമ്പം രോഹിത്തിനെയും കോഹ്ലിയെയും കമ്പയർ ചെയ്യുമ്പോൾ രോഹിത് അല്പം മേൽക്കൈയുണ്ട്. ഇന്നലത്തെ മത്സരത്തിലും താരതമ്യേന വേഗത്തിൽ സ്കോർ ചെയ്യാൻ രോഹിത്തിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പവർ പ്ലേ ആയിരുന്നു എന്നുള്ളത് വേറെ കാര്യം. അതിനോടൊപ്പം ഗവാസ്കർ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം, ഞാൻ അത്ഭുതപ്പെടുകയില്ല വിരാട് കോഹ്ലി രോഹിത് ശർമ്മയ്ക്ക് മുമ്പേ റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൽ ഞാൻ സർപ്രൈസ്ഡ് ആവില്ല എന്ന് പറയുമ്പം പുള്ളി ഉദ്ദേശിച്ചത് വളരെ വ്യക്തമാണ്. കാരണം കോഹ്ലി വിരമിക്കാൻ സമയമായി എന്നുള്ള തരത്തിലുള്ള സംസാരമൊക്കെയാണ് പരോക്ഷമായിട്ട് ഗവാസ്കറിൽ നിന്നുണ്ടായത്. അതിനോടൊപ്പം ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പുള്ളി പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, Rohit Sharma has a lot of cricket left in him. Rohit ശർമ്മയിൽ ഒരുപാട് ക്രിക്കറ്റ് ബാക്കിയിരിപ്പുണ്ട് എന്ന് പുള്ളി പറയുമ്പോൾ കോഹ്ലിയിൽ ബാക്കിയിരിപ്പില്ല എന്നായിരിക്കുമല്ലോ പുള്ളി ഉദ്ദേശിച്ചത്. പുള്ളി അതിന് മുമ്പ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: I will not be surprised if Kohli announces his retirement before Rohit. രോഹിത്തിനെക്കാട്ടി മുമ്പേ കോഹ്ലി റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചാൽ ഞാനതിൽ അത്ഭുതപ്പെടില്ല എന്നുകൂടി പറയുമ്പം വളരെ കൃത്യമാണ്. കോഹ്ലി വിരമിക്കാൻ സമയമായി എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പരോക്ഷമായിട്ട് ഗവാസ്കർ പറഞ്ഞത്.